കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പുതിയ വീഡിയോയിലായിട്ട് വീണ്ടും വന്നിരിക്കുന്നു. ഇന്നുണ്ടാക്കാൻ പോകുന്നതാണ് ഉപ്പുമാവാണ്.
ഉപ്പുമാവ്. ഉപ്പുമാവിന് എല്ലാം എടുക്കുക.
അതിനുള്ള എന്തോ എല്ലാം എടുക്കുവാണ്. നല്ല അതിന് പേര് ക്യാരറ്റ്, ഇഞ്ചി, സവാള,
സവാള, പച്ചമുളക്,
പച്ചമുളക്.
പിന്നെ ഇന്ന് പ്രത്യേകിച്ച് മുരിങ്ങയില ഇടുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മുരിങ്ങയിലയൊക്കെ കൂടുതലിട്ടാൽ കാൽസ്യമാണ് മുരിങ്ങയില. അതിന് മുരിങ്ങയില കൂടുതലിട്ടുണ്ടാക്കി കൊടുക്കുക. മുരിങ്ങയില നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾക്ക് അതിനിടയ്ക്ക് കരണ്ട് പോയി, അതുകൊണ്ടൊരു ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു, അതാണ് താമസിച്ചത്.
ഈ വീഡിയോ അവസാനം വരെ കാണണേ.
ഈ വീഡിയോ അവസാനം വരെ കാണണം. നിങ്ങളുടെ കുട്ടികൾക്കും ഇതുപോലെ മുരിങ്ങയിലയൊക്കെ ചേർത്ത് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം.
ഞങ്ങളുടെ വീഡിയോ കമൻറ്റും ചെയ്ത് ലൈക്ക് ചെയ്തവരോടൊക്കെ ഒത്തിരി നന്ദി.
അല്ലേ? ഇനി എല്ലാം അരിഞ്ഞ് വെച്ച് ഇനി ഇച്ചിരി മുരിങ്ങയിലയുണ്ട്. മുരിങ്ങയില കഴുകി വാരി വെച്ചിരുന്ന് ഇനി അതും കൂടെ ഒന്ന് ഇളക്കിയെടുക്കട്ടെ. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് മുരിങ്ങയില, ബ്ലഡ് ഉണ്ടാകാൻ.
അമ്മ ഇടയ്ക്ക് മുരിങ്ങയിലില്ലാ വെക്കും. ഇപ്പോൾ ആണ്ട് മുരിങ്ങയിലൊക്കെ ഇട്ട് നല്ലപോലെ മുക്കാനും.
ഇടയ്ക്ക് ഓരോ ഇതിൽ ഓരോ വെറൈറ്റി ആയിട്ട് വേണ്ടേ, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. മുരിങ്ങയിലയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്.
ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം.
മുരിങ്ങയിലയൊക്കെ ചേർക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് മുരിങ്ങയില തോരൻ വെച്ചും അതുപോലെ മുരിങ്ങയില ഒഴിച്ചു കറിയൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്.
നല്ല ഇപ്പം മുരിങ്ങയില അമ്മ ഇപ്പോൾ
മുരിങ്ങയില കൂടുതൽ ചേർക്കുന്നത് അതുപോലെ മുരിങ്ങയില തോരൻ വെക്കാൻ അത് നല്ല ഇതാണ്.
കാൽസ്യം കിട്ടുമല്ലേ?
നല്ല കാൽസ്യമുള്ള സാധനമാണ് മുരിങ്ങയില, ബ്ലഡ് ഉണ്ടാകാനുള്ളതാണ്. ഇത് ഒരു ഡോക്ടർ പറഞ്ഞു തന്നതാണ്, മുരിങ്ങയില ആവശ്യം പോലെ കഴിക്കണമെന്ന്.
കാരണം ഇത്രയും മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത്രയുള്ള പച്ചമുളകും ക്യാരറ്റും. ചിലർ ക്യാരറ്റ് ഇല്ലാതെ വെക്കാറുണ്ട്.
ഞങ്ങൾ ക്യാരറ്റും ഒക്കെ ഇടും. റവ ഒന്ന് വറക്കണം. ഇനി അടുപ്പ് കത്തിച്ചു, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി റവ ഒന്ന് വറക്കണം.
എത്ര വറുത്ത റവയാന്ന് പറഞ്ഞാലും നമ്മൾ വറുത്ത് വേണം എടുക്കാൻ, എങ്കിലേ ആ ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മൾ റവയെ ഒന്ന് വറക്കണം.
റവ അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
റവ വറക്കുക, വറുത്ത് ഒരു ഇച്ചിരി നല്ല ഒരു ഇതായി കഴിയുമ്പോൾ അത് മാറ്റി വെച്ചിട്ട് വേണം താഴെ പോകുന്നത്. ഇത് കുഞ്ഞുങ്ങളാരും ചെയ്യാൻ പറ്റുന്നതല്ല, ഇതൊക്കെ താഴെ പോവുകയൊക്കെ ചെയ്യും. എല്ലാം നിന്നെ പഠിപ്പിച്ചെടുക്കും, ഞാൻ ഒക്കെ ചെയ്യിക്കും. ഞാനിവിടെ നിന്നുകൊണ്ട് തന്നെ നിന്നെ കൊണ്ട് ചെയ്യിക്കും. റവ വറുത്തിട്ടുണ്ട്.
അതൊക്കെ നമ്മുടെ
ഇനി എണ്ണ എണ്ണയൊക്കെ കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ. മനുഷ്യർക്ക് അസുഖമാണ് എല്ലാവരും.
കടുകിട്ട് കൊടുക്കാം.
കടുകിട്ടു, എണ്ണ ചൂടായി കടുകിട്ട് ഉഴുന്ന് പരിപ്പ്
ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയിട്ട്
അത് ചുമന്ന് വരുമ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, കുഞ്ഞിനോട് എന്ത് പറഞ്ഞാലും കറക്റ്റില്ല. എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിന് നിന്നോട് ആരും പറഞ്ഞില്ലല്ലോ ഇതിനകത്തൊന്ന് നീക്കി കൈ പിടിക്കാൻ. എണ്ണ വീണോന്ന് ഞാൻ കണ്ടില്ലല്ലോ. കണ്ടോ? നീ അല്ലേ എനിക്ക് എല്ലാ വീഡിയോയും എടുത്തു തരുന്നത്. പിന്നെ നീ എന്തിനാ അങ്ങനെ പിണങ്ങിയത്? അങ്ങനെയൊക്കെ ഉണ്ടാവും. സാരമില്ല, നമ്മൾ കാര്യം പറയുന്നുണ്ട് സമയം.
അതിൻ്റെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. ഈ മുരിങ്ങയില ഇടുവാണ്. മുരിങ്ങയിലയും ഇട്ട് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് തേങ്ങാപ്പീര്,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർക്കുന്നവർക്ക് ചെറിയ രീതിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ചെറിയൊരു മഞ്ഞ കളറ് കിട്ടും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നും എന്നും പറഞ്ഞ് അവർ കഴിക്കും. പുതിയ മോഡൽ വെറൈറ്റിയാണെന്നും പറഞ്ഞ്. നിങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരിതല്ലേ ഉപ്പുമാവ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഉപ്പുമാവാക്കി. എന്നോ മറ്റുള്ളതൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കൊരു ഇതാകത്തില്ലേ, പിണക്കമാകും, വേണ്ട വേണ്ട എന്ന് പറയും. നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കൊണ്ട് വെള്ളം തിളച്ച് റവ ഇടുകയാണ്. റവ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇളക്കി വരുമ്പോൾ നല്ല പരുവത്തിന് വരും. ഇതാണ് നിങ്ങൾ കഴിച്ച് നോക്കണം. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ അത്രയും ടേസ്റ്റാണ് ഉപ്പുമാവ്. ഞങ്ങളുടെ വീട്ടിൽ അണ്ടിപ്പരിപ്പില്ല, ഞങ്ങളതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഉപ്പുമാവ് കുഴഞ്ഞ് നല്ല ഇതായിട്ടിരുന്നെങ്കിൽ മാത്രമേ സോഫ്റ്റ് ആകത്തുള്ളൂ. ഉണ്ടല്ലോ, നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് ടേസ്റ്റ് ചെയ്യാം.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe, bell button click ചെയ്യുക. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye, see you.
Tata, bye bye. അടുത്ത ദിവസം
വരാം, കാണാം.
ഓക്കെ.
Bye bye.